ഇപ്പോൾ ഞങ്ങൾ ചെന്നൈയിലാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെന്നൈയിലെ മെറീന ബീച്ച് കാണാനാണ് പോകുന്നത്. ഇത് റോഡിന്റെ അടിയിൽ കൂടിയുള്ള ഒരു അണ്ടർഗ്രൗണ്ട് ഫുട്പാത്താണ് കേട്ടോ. മഴ നേരത്തെ എങ്ങോ പെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെയൊക്കെ ഒരു ചെറിയ വെള്ളക്കെട്ടുണ്ട്. ഇത് നേരെ കയറി ചെല്ലുന്നത് ബീച്ചിന്റെ സൈഡിലേക്കാണ്. ഇതൊക്കെ ബീച്ചിന്റെ സൈഡിൽ കൂടിയുള്ള വഴികളാണ് കേട്ടോ. ഞങ്ങൾ എത്തിയത് ഉച്ച സമയത്തായതുകൊണ്ട് ഇവിടെ നല്ല ചൂടാണ്. ചെന്നൈ സിറ്റിയിൽ നിന്ന് 12 കിലോമീറ്റർ ദൂരെയാണ് ഈ മെറീന ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കാണുന്ന വലുതും ചെറുതുമായ വഞ്ചികളൊക്കെ ഫിഷിങ് കഴിഞ്ഞ് തീരത്ത് കയറ്റിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. വലിയ ബീച്ചായതിനാൽ നമ്മുടെ കണ്ണെത്തുന്നത് വരെ ഈ വഞ്ചികൾ കാണാം. ലോകത്തെ സിറ്റികളിലെ രണ്ടാമത്തെ നീളം കൂടിയ ബീച്ചും കൂടിയാണ് ഈ മെറീന ബീച്ച് എന്ന് പറയുന്നത്. ഉച്ച ആയതുകൊണ്ടാവാം ഇവിടെ അധികം ആളുകളൊന്നും ഇല്ല കേട്ടോ. ഇനി വൈകുന്നേരമൊക്കെ ആകുമ്പം തിരക്കുണ്ടാവുമായിരിക്കും ഇവിടെ. ചൂടായതിനാൽ ഞങ്ങളും അധികം നേരമൊന്നും ഇവിടെ നിന്നില്ല. ചൂടിന്റെ ക്ഷീണമൊക്കെ മാറാനോ ഓരോ ഫ്രൂട്ട് സലാഡും കഴിച്ച് ഞങ്ങളിനി അടുത്ത് ബാംഗ്ലൂരേക്കാണ് കേട്ടോ യാത്ര.